ഈ യോഗത്തിന്, ഈ സുഹൃത്ത് സംഗമത്തിന്, ശിഷ്യസംഗമത്തിന്, സഹൃദയ സംഗമത്തിന് എൻ്റെ വിനീതമായ നമസ്കാരം. എന്താണ് പറയുക എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല എന്ന് പറയാനാണ് ഇഷ്ടം. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന ഒരു തോന്നലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിലവിലുള്ളത്. ഞാനിങ്ങനെ കവിതകൾ എഴുതി എന്നത് ഒരു പക്ഷേ അറിയുന്നത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകർ പോലും, നമ്മുടെ ഇരിക്കുന്ന അധ്യാപിക പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഞാൻ ഈ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അത് വളരെ നിശബ്ദമായ മൂകമായ ഒരു പ്രവർത്തനം മാത്രമായിട്ട് എന്നിലങ്ങനെ അവശേഷിച്ച് ഇങ്ങനെ പോയതാണ്. പിന്നെ യാദൃച്ഛികമായിട്ട് സുഹൃത്തുക്കളായുള്ള ചിലരുടെ നിർബന്ധം കൊണ്ടാണ് ആദ്യത്തെ പുസ്തകം വന്നതും രണ്ടാമത്തെ പുസ്തകം വന്നതും മൂന്നാമത്തെ പുസ്തകം വന്നതും ഒക്കെ അങ്ങനെയാണ്. ഇതും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ നിർമ്മിതി അങ്ങനെ തന്നെയാണ് വരുന്നത്. അതായത് എൻ്റെ ഇപ്പൊ എന്നോടൊപ്പം ഇല്ലാത്ത എൻ്റെ സഹധർമ്മിണിയുടെ സഹധർമ്മിണി ഉള്ള സമയത്ത് തന്നെ എൻ്റെ തൊണ്ണൂറാം ജന്മദിനം വരുമ്പോ അന്നൊരു സമാഹാരം പുറത്തിറക്കാമെന്ന ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്ന ആഗ്രഹമാണ്. പക്ഷെ അത് വിധി തട്ടിക്കളഞ്ഞു. അവരുടെ ആഗ്രഹം തന്നെ നഷ്ടപ്പെട്ട മട്ടിലായിരിക്കുമ്പോഴാണ് ഈ പ്രസാദ് കാക്കശ്ശേരി, മനോജ് മാഷും അങ്ങനെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ കൂടി അങ്ങനെ പോരാ, അത് നമുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. എൻ്റെ മക്കളും അതുപോലെ തന്നെ അതിന് ഉള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സന്നദ്ധമായപ്പോ ഞാനും ഇതിന് വഴിപ്പെട്ടു. അങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ നിർമ്മിതി. ഈ പുസ്തകത്തിന്റെ നിർമ്മിതിയെ സംബന്ധിച്ച് പറയുമ്പോഴേ ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല. പ്രസാദ് മാഷും മനോജ് മാഷും അതുപോലുള്ള ആളുകളുമാണ് എല്ലാം ചെയ്തത്. കവർ ചിത്രം വരച്ചു എന്നതും അതിന്റെ ഡി പി ഡി എഫ് ചെയ്തതും ഒക്കെ രവീന്ദ്രൻ, നമ്മുടെ രാജേന്ദ്രൻ എന്ന അതും എൻ്റെ പ്രിയ ശിഷ്യനായ രാജേന്ദ്രനാണ് ചെയ്തത്. ഇതിന്റെ മുഖചിത്രം അതിമനോഹരമായ രീതിയിൽ ഇത് ഇത് പറയേണ്ട എല്ലാവരും പറയുന്നുണ്ട്, അത് വരച്ചു തന്നത് രാജേന്ദ്രനാണ്. അപ്പൊ അത് ഞാൻ അറിഞ്ഞിട്ടില്ല, രാജേന്ദ്രനാണ് വരച്ചു തന്നത്. പ്രസാദാണ് ഈ പുസ്തകത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പ്രസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് പ്രസാദ് മാഷാണ്. ഞാനിങ്ങനെ ഒരു സാക്ഷിയായിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പുസ്തകം വന്നു. അതിന് പ്രകാശനം എന്നാണ് വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് യാദൃച്ഛികമായിട്ട് മക്കളോട് ചോദ്യം വന്നു, നമ്മുടെ അണ്ണ അമ്മയുടെ ആണ്ട് ആണ്ട് വരുന്നുണ്ടല്ലോ, ശ്രാദ്ധം വരുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാവരും വരില്ലേ, അന്നായിക്കോളെ നമുക്കിത് ചോദിച്ചു. നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കും അത് ഉണ്ടാവുന്നത്, നല്ല കാര്യം തന്നെയാണ്, അന്ന് ഞാൻ വേണ്ടത്. കാരണം അതൊരു ഓർമ്മയായിട്ട് നമ്മുടെ എന്നും അവശേഷിക്കുമല്ലോ എന്ന് തോന്നി. അന്ന് ദിവസം തന്നെ നടത്താൻ തീരുമാനിച്ചു. അന്നേക്ക് പറ്റുന്ന ആളുകളൊക്കെ ആര് എന്ന് നോക്കി, കിട്ടുന്ന ആളുകളെ നോക്കി പുസ്തക പ്രകാശനം ചെയ്യാൻ മല്ലിശ്ശേരി വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ വേണമെന്ന്, അത് അബ്ദുൽ ഖാദർ ഏറ്റുവാങ്ങണമെന്ന്. ഇവരൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ട് കുറേയേറെ സ്നേഹബന്ധങ്ങളുള്ള വ്യക്തികളാണ്. അവരൊക്കെ വേണമെന്നുണ്ടായിരുന്നു. വിജയൻ മാഷ് നിർബന്ധമായിട്ട് വരണമെന്ന് ഞാൻ മാഷോട്, മാഷിനിപ്പോൾ ഒരു കാലാവധി കഴിഞ്ഞിട്ടായാലും ഇനി വരണേ എന്ന് ഞാൻ മാഷോട് പറഞ്ഞിരുന്നു. മാഷ് അങ്ങനെ വരാമെന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ ഇത് ആളുകളൊക്കെ സംഘടിപ്പിച്ചു. ഇതാ ഇങ്ങനൊരു യോഗം ഉണ്ടാക്കിയതൊക്കെ ഞാനിങ്ങനെ ഒരു ഒരു ഉപകരണമായിട്ട് നിന്നു എന്ന് മാത്രം, നിമിത്തം മാത്രം ഭവാന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ ഒരു ഉപകരണമായി നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇതിനു വേണ്ടി പ്രയത്നിച്ചത് ഈ പേര് തന്നെ നിർദ്ദേശിക്കുന്നത്. ഒരു ദിവസം പ്രസാദ് മാഷും മനോജ് മാഷും കൂടി വൈകുന്നേരം വീട്ടിൽ വരാറുണ്ട്. ഇടയ്ക്കൊക്കെ അവർ വന്ന് നിങ്ങൾ നിങ്ങളിങ്ങനെ കോലായിൽ എന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതിന്റെ പേര് രാമന്റെ അവതാരം കിട്ടി കഴിഞ്ഞാൽ ചർച്ച ചെയ്യുന്ന സമയത്താണ് എന്താണ് ഇപ്പൊ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ രീതിയിൽ നമുക്കിത് ക്ലാസിഫൈ ചെയ്തുകൂടെ കവിതകൾ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ആവാം എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്ന് എന്താ പേര് കൊടുക്കുക? അപ്പോഴാണ് മനോജ് മാഷ് പെട്ടെന്ന്, മനോജ് മാഷ് മനസ്സിൽ പെട്ടെന്ന് ഉദിക്കുകയാണ്, മണ്ണ് മനസ്സ് മയിൽപ്പീലി നായ എന്താന്ന്. സംശയമൊന്നുമില്ല, അതിന്റെ വേണ്ടത് ഞങ്ങൾ എല്ലാവരും അംഗീകരിച്ചു. പിന്നെ ആ വഴിക്കാണ് നീങ്ങാനുണ്ടായത്. ഇതൊക്കെ ഒരു ഒക്കെ യാദൃച്ഛികതയാണ്. എല്ലാ കാര്യത്തിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളതൊക്കെ യാദൃച്ഛികതകളാണ്. ആ യാദൃച്ഛികതയിൽ ഒന്നാണ് ഈ പുസ്തകവും എന്നുള്ളത് കാര്യം. പിന്നെ എന്നെ കുറിച്ച് ഇവിടെ പറഞ്ഞ നല്ല വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്നിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഉള്ളത് ഇല്ലാതെ ആയി പോകാതിരിക്കാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അധ്യാപകനായിട്ട് ഞാൻ ചെയ്തു വെച്ചാൽ അധ്യാപകന് ജോലി ചെയ്തു എന്ന് മാത്രം തന്നെയുള്ളൂ. അത് കൃത്യമായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അത് ഒരു മേന്മയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. ജോലിക്ക് അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ അധ്യാപകന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളൊരു വല്ല തർക്കമുണ്ടോ? അതൊരു മേന്മയാണോ അയാളുടെ? ചെയ്യാതിരിക്കലാണ് ഒരു പക്ഷേ അയാൾ ശ്രദ്ധിക്കപ്പെടാൻ കാര്യമാവുക. ചെയ്തു എന്നുള്ളതൊരു ഒരിക്കലും അങ്ങനെയല്ല. എന്തായാലും ഒരു കാര്യം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചു വിട്ടുമ്പോൾ കുറേ കുട്ടികളെ ഞാൻ കാണാറുണ്ട്. അവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറാറുണ്ട്, സ്നേഹത്തോടു കൂടി വാക്കുകൾ ഉച്ചരിക്കാറുണ്ട്. ആ സ്നേഹം എവിടുന്ന് കൊടുത്തു കിട്ടിയെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ക്ലാസ് മുറിയിൽ നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് ഉണ്ടായതായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ എന്നെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന കുറേ ശിഷ്യന്മാരുണ്ട്. ആ ശിഷ്യന്മാരുടെ മുമ്പിൽ ഞാൻ എൻ്റെ പ്രണാമം അർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ആ സ്നേഹത്തിന് പകരം മറ്റൊരു സ്നേഹം കൊടുക്കാൻ എനിക്കറിയില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ശിരസ് പ്രണമിക്കുന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കളായ കുറേ ആളുകളുണ്ട്.
അവരും അതേപോലെ തന്നെയാണ് സുഹൃത്തുക്കളായുള്ള ആളുകൾ. കാരണം എന്താ, ഈ കലവറയില്ലാതെ പെരുമാറുന്ന ആളുകളാണ് ആളുകളാണ് നിങ്ങൾ. അപ്പൊ ഉള്ളിലൊന്ന് വെച്ച് പുറമെ മറ്റൊന്ന് പറയുന്ന രീതിയിലുള്ള സ- സൗഹൃദങ്ങളൊന്നും അല്ല അത്. ഒക്കെ കലവറയില്ലാതെ പെരുമാറുന്ന രീതിയിലുള്ള സൗഹൃദങ്ങളാണ്. ആ കലവറയില്ലാതെ പെരുമാറാൻ ആ, ആ, പ്രേരിപ്പിച്ച ഏതോ ഒരു ശക്തി വിശേഷം എന്നിലും ഉണ്ടാവണം, അവരിലും ഉണ്ടായിരിക്കണം. ആ ശക്തിയുടെ മുമ്പിൽ പ്രണാമം അർപ്പിക്കുക, അതാണ് ആ കാര്യത്തിൽ ചെയ്യാനുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ സദസ്സ് എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തു. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഒരു പക്ഷേ എനിക്ക് വയസ്സ് പത്ത്.